എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിലൊരു നാല് മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഇന്ന് എനിക്കൊരു ചുവട് കട്ടിയുള്ള പാത്രം വേണമായിരുന്നു. അപ്പം ഞാനൊരു കുക്കറാണ് എടുത്തത്. അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അത് ഇട്ട് ഒഴിക്കുന്നതും പാത്രം വെക്കുന്നതും വീഡിയോ പിടിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇനി നമുക്ക് എന്തിനാണെന്ന് നിങ്ങൾക്ക് വല്ലതും പിടിയും കിട്ടിയോ? ഇനി അതിനകത്തോട്ട് ഞാൻ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പിട്ടു. അത് നമുക്കൊന്ന് ചൂടാക്കി കോരിയെടുക്കാം. അത് കഴിഞ്ഞ് ഒരല്പം മുന്തിരിങ്ങയും കടലയും കൂടെ ഉണ്ട്. അതും ഇതുപോലെ തന്നെ വറുത്ത് കോരി എടുക്കണം. മുന്തിരിങ്ങയൊക്കെ നല്ല വീർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീയൊന്ന് ഓഫാക്കിയിട്ട് ഇതിങ്ങോട്ട് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഞാൻ ഒരര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാക്കറ്റ് പാലായിരുന്നേ, ആ കൂടും കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. കാരണം തിളച്ച് വരുമ്പോൾ അല്പം വെള്ളമൊക്കെ പറ്റി പറ്റുമല്ലോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ, സേമിയ പായസമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് സേമിയ. ഇത് ഒരു ലിറ്ററിൻ്റെ പായ്ക്ക് ഒരു ലിറ്റർ പാലിൻ്റെ പാക്കറ്റായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ രണ്ട് പേർക്ക് അത്ര വേണ്ടല്ലോ, അതുകൊണ്ട് വളരെ കുറച്ച് മതിയായതുകൊണ്ട് പകുതി ഒരു ദിവസം ഉണ്ടാക്കി, ബാക്കി പകുതിയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൻ്റെ പകുതിയേ ഉള്ളൂ. ഈ പകുതി പാക്കറ്റിലെ പകുതി സേമിയ. ആ അതെ, നമ്മുടെ പാല് പയ്യെ തിളച്ച് വരുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തെല്ലാം സേമിയയും പഞ്ചസാരയും എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇത് തിളച്ച് കുറുകി പാകത്തിന് പറ്റി കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ടാൽ നമ്മുടെ സേമിയ പായസം റെഡി. അപ്പം ഞൊടിയിടയിൽ അല്ല രണ്ട് പാല് തിളയ്ക്കാൻ ഉപയോഗി എടുക്കുന്ന സമയം ഇതിനകത്ത് ഏലക്കായുടെയൊക്കെ കിടപ്പുണ്ട് തരികൾ. അപ്പം നമുക്കിനി ഒന്നും ഇതിനകത്ത് കൂടുതലായിട്ട് ചേർക്കണ്ട. ചേർക്കാനുള്ളത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രം. ഇത് പക്ഷേ പത്ത് മിനിറ്റ് ഇരുന്ന്, പത്ത് മിനിറ്റ് മതി ആകെ, ഒരു പത്ത് മിനിറ്റ് താഴെ ഇരുന്ന് തിളച്ച് വരണം. അപ്പം നമുക്ക് ഇനി വീഡിയോ ഓഫാക്കിയിട്ട് ഇള ഇളക്കി തിളപ്പിച്ചിട്ട് അവസാനം വരാം കേട്ടോ. മുഴുവൻ സമയം ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ടല്ലോ. നമ്മുടെ പാല് തിളച്ച് ഇതിനകത്തൊക്കെ ഇട്ട് സേമിയ ഇട്ടിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈവിടാതെ ഇളക്കണമെന്നില്ല, പക്ഷേ തിളച്ച് തൂവാതെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
നമ്മുടെ സേമിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം പാലാണേലും പറ്റി കുറച്ച് അളവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഓണത്തിന് ഓട്സ് പായസം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവർക്കും അത് സാധിച്ചെന്ന് വരികയില്ല. അതുപോലെ ഓണത്തിന് നമ്മൾ ഒത്തിരി കറികളുണ്ടാക്കും. അതിൻ്റെ കൂട്ടത്തിൽ പായസം അധിക സമയമെടുത്ത് പായസം ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ദിവസം നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന പായസമാണ് ഇത്. നമ്മളിപ്പോൾ മൂന്ന് ദിവസം പായസം ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതിലൊരു ദിവസം കൂടുതൽ കറികളുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നൊരു പായസമാണിത്. അപ്പം നമുക്ക് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഒരല്പം കൂടെ പറ്റാനുണ്ട്, വേകാനുമുണ്ട്, എന്നാലും വെന്തിട്ടുണ്ട്. ഇതുണ്ടോ നിങ്ങൾക്ക് കാണാതിരിക്കും, ഇതുണ്ടോ വെന്തു. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും ചേർത്ത് നിർത്താം. എന്നാലും വെന്ത് കളറൊക്കെ മാറി തുടങ്ങിയല്ലേ പായസം. അപ്പം നമുക്കിനി ഇതിനകത്ത് ഇരുന്ന് ഇച്ചിരി കൊഴുക്കുമല്ലോ, ഇച്ചിരിയോടെ സേമിയ ഒന്ന് കുതിർന്ന് വരാനും കാണും, അല്പം കൂടെ കുറുകും. അപ്പം നമുക്ക് നമ്മുടെ പായസം ഇവിടെ തീ ഓഫാക്കിയിട്ട് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എളുപ്പത്തിലുള്ള ഈ പായസം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.